Mubashir P Akbar, good evening. Ezhava vote bank അത് സി പി I എമ്മിൽ നിന്ന് നേരിട്ട് ഷിഫ്റ്റ് ചെയ്ത് ബി ജെ പിയിലേക്ക് വരുന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. വലിയ രീതിയിൽ ആലപ്പുഴയിലടക്കം ആ രീതിയിലുള്ള വോട്ട് വിഹിതം മാറുന്നത് ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ നമ്മൾ കൃത്യമായി കണ്ടറിഞ്ഞതുമാണ്. ഇതിപ്പോൾ മലപ്പുറത്ത് ഈഴവരെ അവഗണിക്കുന്നു, അവിടെ ഒരു പ്രത്യേക രീതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ഈ പരാമർശങ്ങൾ അത് ആത്യന്തികമായി ബി ജെ പിക്കല്ലേ ഗുണകരമാവുക?
തീർച്ചയായും സുജയ പാർവതി, വിശേഷം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ തന്നെ നടന്നൊരു പരിപാടിയിൽ നടത്തിയ ഒരു പരാമർശം ബി ജെ പിക്ക് മുതൽക്കൂട്ടാകുമെന്നുള്ളതാണ് അവരുടെ ഒരു വിലയിരുത്തൽ. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നേരത്തെയൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ അത്തരം വിഷയങ്ങളൊന്നും തന്നെ ചർച്ചയാകാത്തൊരു സാഹചര്യം ചരിത്രം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിനെതിരെ മറുപടിയുമായി രംഗത്ത് വരുന്ന കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ നേതാക്കൾ എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പിലാണെങ്കിലും ബാക്കിയുള്ള എല്ലാ സാഹചര്യങ്ങളാണെങ്കിലും തിരിച്ചടി നേരിട്ട ഒരു കാഴ്ചയായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. വിശേഷം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പിക്ക് മുതൽക്കൂട്ടാകുന്ന ഒരു പ്രതികരണമായി ഇത് മാറുമെന്നുള്ളൊരു വിലയിരുത്തൽ ഒരു ഭാഗത്തുണ്ടെങ്കിലും രൂക്ഷമായ വിമർശനങ്ങൾ വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് തന്നെ മലപ്പുറത്ത് താനൂരിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ കോലം കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടക്കുന്നു. പരസ്യമായ പ്രതിഷേധ പരിപാടികളിലേക്ക് ഒരു പ്രസ്താവന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടനകൾ, യൂത്ത് ലീഗ് പോലെയുള്ള പോഷക സംഘടനകളും കടക്കുന്നു എന്നുള്ളതാണ്. ആ ഉപ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു പ്രസ്താവനയെ അത്രയധികം ചർച്ചയാകുന്നത്. അത് വന്ന സാഹചര്യത്തിൽ തന്നെ അതിനെതിരെ അത് തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി എം എ സലാം രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ ആ മണ്ഡലത്തിന്റെ ചുമതല കൂടിയുള്ള എ പി അനിൽകുമാറും അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മുൻ മന്ത്രി, ആ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ ഒരു സമയത്ത് നടപ്പിലാക്കിയിരുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിലമ്പൂരും വണ്ടൂരും മലപ്പുറം ജില്ലയെ ഒന്നാകെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഒന്നാകെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയായി വെള്ളാപ്പള്ളിയുടേത് മാറുന്നു എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എ പി അനിൽകുമാറിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യം മലപ്പുറത്തില്ല. മലപ്പുറത്തെ അങ്ങനെ അപകീർത്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് ഇവരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാ വിഭാഗങ്ങൾക്കുള്ള വികസനവും പുരോഗമനവും ഒക്കെ തന്നെ മലപ്പുറം ജില്ലയിൽ ഉണ്ടായി.
ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan എന്ത് പറയും എന്നതാണ് അറിയേണ്ടത്. മുബഷീർ, ഇടതുപക്ഷത്തിന് വെള്ളാപ്പള്ളി നടേശനെ അങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയുമോ? ഇപ്പോൾ പി സി ജോർജാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നതെങ്കിൽ ഉടനടി നടപടിയെടുക്കാൻ കഴിയും. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ എന്ത് ചെയ്യും സർക്കാർ, അല്ലെങ്കിൽ C P I M, L D F എന്നതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയല്ലേ? കോൺഗ്രസിന് ഇപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാം, പക്ഷേ ഇടതുപക്ഷത്തിന് ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് വേദിയിലൊക്കെ ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു പ്രതികരണവും വന്നിട്ടില്ല.
അതായത് സുജയ, നേരത്തെയും സമാനമായ രീതിയിലുള്ള വിവാദ പ്രസ്താവനകൾ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുണ്ടായ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ നേതാക്കൾ അത് തള്ളിക്കൊണ്ട് രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan പരോക്ഷമായിട്ട് വെള്ളാപ്പള്ളിക്കെതിരെ നിലപാട് സ്വീകരിച്ചതൊക്കെ തന്നെ കേരളം വളരെയധികം ചർച്ച ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും ആ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഈ ഒരു പരാമർശം തിരിച്ചടിയാകും, അല്ലെങ്കിൽ അത് ബി ജെ പി മുതൽക്കൂട്ടാക്കാൻ ഉപയോഗിക്കുമെന്ന മുൻനിർത്തിക്കൊണ്ട് തന്നെ സി പി എം നേതാക്കൾ അത് തള്ളാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കണക്കിലാക്കുന്നത്. എന്തായാലും നിലവിൽ മലപ്പുറം സി പി എം ജില്ലാ നേതൃത്വം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രധാനപ്പെട്ട സി പി എം നേതാക്കളുടെ ഒരു പ്രതികരണം ഈ ഒരു വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതുവരെ അത് പുറത്തു വന്നിട്ടില്ല. പൂർണ്ണമായിട്ടും അതിനെ തള്ളാൻ തന്നെയാണ് സാധ്യത, വിമർശിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസും മുസ്ലിം ലീഗും അതിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ തന്നെ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ചർച്ചയായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സമുദായ സംഘടനകൾ ഉൾപ്പെടെ അത് വലിയ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ഭാഗത്ത് സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന ചർച്ച, മുഖ്യധാര സമുദായ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ, മുസ്ലിം സമുദായ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാറില്ലല്ലോ.
അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് ഈഴവർ പേടിച്ച് ജീവിക്കുന്നു എന്നതാണ്.
അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കേരളം അത്
അങ്ങനെ ഒരു പേടി അവർക്ക് അവിടെ ഉണ്ടാകേണ്ട സാഹചര്യമുണ്ടോ? മലപ്പുറത്ത് അങ്ങനെയുള്ള ഒരു സൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം അടിമകളായി വോട്ടുകുത്തി യന്ത്രങ്ങളായി ജീവിക്കേണ്ട സാഹചര്യം അവിടെയുണ്ടോ?